വലിയ ഒരു അനുഗ്രഹമാണ് ദൈവം ഇടപെടുന്നതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ യാക്കോബിൻ്റെ ലേഖനത്തിൽ ജോബിൻ്റെ ദീർഘക്ഷമയെക്കുറിച്ച് പറയുന്നുണ്ട് നാം മനഃപൂർവ്വം ദൈവത്തെ ധിഖരിച്ച് പാപം ചെയ്യാത്തവരാണ് എന്ന് കരുതുക പക്ഷേ നാം ചില പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ശാരീരികമായ രോഗാവസ്ഥകൾ ജോബ് എന്താണ് അവിടെ ചെയ്തത് ജോബ് പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല ജോബ് ഇങ്ങനെ വിശ്വസിച്ചു ഞാൻ മനഃപൂർവ്വം തെറ്റ് ചെയ്യാത്തവനായതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിച്ച് കാത്തിരുന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം എൻ്റെ നന്മയ്ക്ക് കാരണമായി മാറും ജോബ് തെറ്റുകാരനാണോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട് അത് ജോബിൻ്റെ പുസ്തകത്തിൽ നിർവഹിക്കുന്നത് മൂന്ന് കൂട്ടുകാർ വഴിയാണ് അവരോരോരുത്തരും വന്ന് ജോബ് ചെയ്യാൻ സാധ്യതയുള്ള എല്ലാ തെറ്റുകളെയും കുറിച്ച് ഇങ്ങനെ ആവർത്തിച്ച് അവർ സംസാരിക്കുന്നുണ്ട് ഓരോരുത്തരും സംസാരിച്ച് കഴിയുമ്പോൾ ജോബ് പറയും ഞാൻ ഈ തെറ്റൊന്നും ചെയ്തിട്ടില്ല അപ്പോൾ ജോബ് അവർ പറഞ്ഞ തെറ്റുകളോ തനിക്ക് ന്യായപ്രമാണമനുസരിച്ച് അറിയാവുന്ന കാര്യങ്ങളുടെ പ്രവൃത്തിയിലോ ചിന്തയിലോ സംസാരത്തിലോ ഒന്നും തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന് ജോബിൻ്റെ പുസ്തകത്തിൽ ഉറപ്പാക്കുന്നു പക്ഷേ ജോബ് രോഗിയാണ് താൻ ജോബിന് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട് ഒരു കാലത്ത് ആ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നൻ ഇപ്പോൾ ആ നാട്ടിലെ ഏറ്റവും വലിയ ദരിദ്രരൊരാള് ഒരു കാലത്ത് ആ നാട്ടിലെ ഏറ്റവും പ്രതാപവാനായ ഒരാൾ ഇപ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയിലും ചികിത്സ കൊണ്ട് ഭേദമാകാത്തൊരു രോഗത്തിനാണ് ജോബ് അടിമയായത് കുഷ്ഠരോഗം പക്ഷേ ജോബ് അവിടെ കാത്തിരുന്നു ഞാൻ മനപ്പോൂർവം തെറ്റിയാത്തവനായതുകൊണ്ടും ദൈവത്തിന് മനുഷ്യരെ പദ്ധതി അനുഗ്രഹത്തിൻ്റേതായതുകൊണ്ടും എൻ്റെ ഈ രോഗാവസ്ഥയും ദാരിദ്ര്യവും എല്ലാം ക്രമേണ ദൈവം എടുത്തു മാറ്റും കാരണം ദൈവത്തിൻ്റെ സ്വഭാവമാണ് അനുഗ്രഹിക്കുക എന്നുള്ളത് ഒരു പക്ഷേ എനിക്ക് ദൈവം ഇതെല്ലാം അനുവദിച്ചെങ്കിലും ജോബിൻ്റെ പുസ്തകത്തിൽ ദൈവമല്ല ജോബിന് രോഗവും കഷ്ടപ്പാടും ദാരിദ്ര്യവും നൽകുന്നത് അത് പിശാചാണ് നൽകുന്നത് ദൈവം അറിയുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ ജോബിൻ്റെ പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ നാം അത് വായിക്കുന്നുണ്ട് ദൈവം അനുഗ്രഹിക്കുന്നവനായതുകൊണ്ട് തീർച്ചയായും എനിക്കത് നന്മയായി മാറും അതുകൊണ്ട് ജോബ് സ്തുതിയോടുകൂടെ കാത്തിരുന്നു നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് ദൈവത്തെക്കുറിച്ചുള്ള ശരിയായ ഒരു അറിവ് ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ് ഞാൻ ദൈവസന്നിധിയിൽ മനഃപൂർവ്വമുള്ള തെറ്റിലോ കുറ്റത്തിലോ പാപത്തിലോ അല്ല കഴിയുന്നതെങ്കിൽ വെറുതെ കാത്തിരുന്നാൽ മതി എനിക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനായിട്ട് പറ്റും കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് അറേബ്യൻ ഗൾഫിലുള്ള ഒമാനിൽ പോയ കാര്യം ഞാൻ ഓർക്കുകയാണ് പത്തു ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യം അവിടെ വെച്ച് ചില ആളുകൾ എന്നോട് പറഞ്ഞു അച്ഛന് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ ഞങ്ങൾ ജോബിൻ്റെ കല്ലറയിൽ കൊണ്ടുപോകാം ആ നാട്ടുകാർ ജോബിൻ്റെ കല്ലറി യോബിൻ്റെ കല്ലറ എന്നാണ് പറയുക അവരുടെ കൂടെ ഒരു മലമ്പ്രദേശം പോലെയുള്ള ഒരു സ്ഥലത്ത് ചെന്ന് കുറേ കയറ്റമൊക്കെ കയറി വണ്ടിയൊക്കെ ഓടിച്ച് പോകണം അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴും അവിടെ എന്നെ കൊണ്ടുപോയ ആൾ ജോബിൻ്റെ കല്ലറ കാണിച്ചു തന്നു ഞാൻ ആ കല്ലറയുടെ അടുത്തെത്തി അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നത് ജോബിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ പറയുന്ന ചില കാര്യങ്ങളാണ് ജോബിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുകയാണ് കുഷ്ഠരോഗിയായ ജോബ് വീട്ടിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് ഒരു വെളും പ്രദേശത്ത് ഇരുന്ന് ഒരു ഓടിൻ്റെ കഷ്ണം കൊണ്ട് തൻ്റെ വ്രണങ്ങൾ കുഷ്ഠരോഗത്തിൻ്റെ വ്രണങ്ങൾ വൃത്തിയാക്കുകയാണ് ജോബിൻ്റെ കണ്ണിന് കാഴ്ചകാരിയായിട്ടുള്ള കുഷ്ഠരോഗിയായതുകൊണ്ട് കണ്ണൊക്കെ മങ്ങി തുടങ്ങിയിരിക്കുന്നു പക്ഷേ ജോബിനൊരു കാര്യം മനസ്സിലായി തൻ്റെ തൊക്ക് മുഴുവൻ അഴുകിയിരിക്കുകയാണ് കുഷ്ഠം വന്ന് എന്നും ജോബ് എന്നിട്ട് ആ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചും ദൈവമേ എൻ്റെ അഴുകിയിരിക്കുന്ന ഈ കയ്യിലേക്ക് നോക്കി ഞാൻ പറയും അങ്ങ് ഇപ്പോഴും എൻ്റെ പക്ഷത്ത് ഉണ്ട് എന്ന് പത്തൊമ്പതാം അധ്യായം കൊണ്ട് ജോബിൻ്റെ പുസ്തകം അവസാനിക്കുന്നില്ല നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായമാണ് എൻ്റെ അവസാന അധ്യായം ആ അധ്യായമാകുമ്പോൾ നാം ഒരു കാര്യം വായിക്കുകയാണ് ജോബിനെ നഷ്ടപ്പെട്ടതെല്ലാം ദൈവം പത്തിരട്ടിയായിട്ട് തിരിച്ച് നൽകുന്നു ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ് എന്നാൽ പല ആളുകളും ഇന്ന് അറിഞ്ഞോ അറിയാതെയോ ദൈവമായി കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാണെന്ന് ചിന്തിക്കുന്നു ദൈവമായി അടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ല അത് അനുഗ്രഹത്തിന് മാർഗമാണ് എന്നാണ് ബൈബിൾ പറയുക ഒരുപക്ഷെ തിരഞ്ഞെടുക്കപ്പെട്ട ചില ആളുകളെ ചിലപ്പോൾ ദൈവത്തിൻ്റെ അനുവാദത്തോടു കൂടെ കൂടുതൽ തിളക്കമുള്ളവരാകാനും കൂടുതൽ അനുഗ്രഹിക്കപ്പെടാനും ചില പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയെന്നിരിക്കാം അത് സ്വർണം തീയിലിട്ട് ശുദ്ധിയാക്കി അതിനെ വളരെ വിലപിടിപ്പുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് എല്ലാം ഇതുപോലെ വിറക് തീയിലിട്ട് ശുദ്ധീകരിച്ച് അത് ഉപയോഗിക്കുന്നുവെന്ന് വയൾ പറയുന്നില്ല സ്വർണം അതിനു പറ്റും വിറക് കത്തിച്ച് കഴിഞ്ഞാൽ സ്വർണം പോലെ അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് ശുദ്ധിയായി തീരുകയല്ല ചെയ്യുന്നത് അത് ചാരമായി തീരുകയാണ് ചെയ്യുന്നത് അപ്പോൾ ചില പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ചില ആളുകളെ അതിന് കഴിവുണ്ടെന്ന് കരുതുന്ന ആളുകളെ ചിലപ്പോൾ ദൈവം ചില ശുദ്ധീകരണ അല്ലെങ്കിൽ മഹത്വത്തിൻ്റെതായ ചില പ്രക്രിയയിലൂടെ കൊണ്ടുപോയി പല വിശുദ്ധരുടെ ജൂത്രം നാം അത് കാണുന്നുണ്ട് വിശുദ്ധ അൽഫോൻസാമം പല ശാരീരിക സഹനങ്ങളിലൂടെയും അതുപോലെ തന്നെ മനസ്സിൻ്റെതായ പല ബുദ്ധിമുട്ടുകളിലൂടെയും ഭയത്തിലൂടെയൊക്കെ കടന്നുപോയതായി ആ വിശുദ്ധയുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും വിശുദ്ധ കൊച്ചുരേസിയ പുണ്യവതിയെക്കുറിച്ച് പഠിക്കുമ്പോഴും നമുക്കിതുതന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും വളരെ നല്ല ഒരു വീട്ടിൽ നിന്ന് മാതാപിതാക്കന്മാർ എന്നുള്ളവർ കൊച്ചുരേസീയ പുണ്യവതിയുടെ അപ്പനും അമ്മയും വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടവരാണ് പക്ഷേ കുഞ്ഞുനാളിൽ തന്നെ രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് ഭയങ്കരമായ പേടികൾ ഭയങ്ങൾ മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ അത്ഭുതകരമായിട്ടാണ് പന്ത്രണ്ടാമത്തെ വയസ്സിൽ ചില പേടികളൊക്കെ മാറിക്കിട്ടുന്നതായിട്ട് നാം അവരുടെ ചരിത്രത്തിൽ ആ വിശുദ്ധയുടെ ചരിത്രത്തിൽ വായിക്കുകയും ഇപ്പോൾ ചില ആളുകളെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ ഈ സഹനത്തിലൂടെ കടന്നു പോയാൽ തേജസ് ഉള്ളവരായി മാറും മഹത്വമുള്ളവരായി മാറും എന്ന് കരുതുന്ന ചില ആളുകൾക്ക് ദൈവം സഹനങ്ങൾ പ്രത്യേകമായ രീതിയിൽ അനുവദിക്കുന്നു എന്നാൽ ബൈബിൾ പഠിക്കുമ്പോഴും ലോകചരിത്രം പഠിക്കുമ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന ഒരു സത്യം കൊണ്ട് മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും കിണിയിലും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമായിത്തീരുന്നത് അവരുടെ തന്നെ പാപകരമായ ജീവിതം വഴിയാണ് വളരെ നന്നായി ജീവിക്കാനായിട്ട് ഒരു ചെറുപ്പക്കാരൻ പത്തിരുപത് വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ദരിദ്രവാസിയായി മാറി പന്നി നോട്ടക്കാരനായി മാറി അനുദിന ആഹാരത്തിന് പോലും വശമില്ലാത്തവനായ ചരിത്രം അല്ലെങ്കിൽ കഥ യേശുക്രിസ്തു പറയുന്നുണ്ട് അവൻ്റെ പൂർവീകരുടെ കുറ്റം കൊണ്ടല്ലാതെ കാരണം അവൻ്റെ വീട്ടിൽ അവനൊരു ചേട്ടനോണ്ട് ചേട്ടനും അതേ പൂർവികരിൽ നിന്നുണ്ടായതാണ് അതേ അപ്പനിൽ നിന്നുണ്ടായതാണ് അപ്പം അപ്പൻ്റെ പ്രശ്നം കൊണ്ടല്ല അപ്പൻ്റെ പ്രശ്നം കൊണ്ടാണ് പൂർവികരുടെ പ്രശ്നം കൊണ്ടാണെങ്കിൽ രണ്ട് പേർക്കും അത് വാതകമാണ് അതേ വീട്ടിൽ ജനിച്ച അതേ ഗ്രാമത്തിൽ വളർന്നു വന്ന അതേ അപ്പനുള്ള ഒരാൾ വീട്ടിൽ സൗഭാഗ്യങ്ങൾ അനുഭവിച്ച് ജോലിക്കാരെയൊക്കെ നോക്കി അങ്ങനെ ജീവിക്കുന്നു സ്വത്തിന് അവകാശിയായി ജീവിക്കുന്നു വേറെ ഒരാൾ അതേ വീട്ടിൽ ജനിച്ച ഏതാനും വയസ്സ് പ്രായവ്യത്യാസം മാത്രമുള്ള അവൻ്റെ ഇളയ സഹോദരൻ പന്നിക്കുഴിയിലാണ് കഴിയ പന്നികൾ തിന്നുന്ന ആഹാരം പോലും അവന് ലഭ്യമായിരുന്നില്ല എന്നാണ് ബൈബിൾ പറയുക അങ്ങനെയാണെങ്കിൽ നമ്മുടെ മിക്കവാറും പ്രശ്നങ്ങളും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും രോഗപീഠകളും എല്ലാം ഈ കഥയനുസരിച്ച് യേശുക്രിസ്തു പറയാൻ ശ്രമിച്ചത് നിൻ്റെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടുണ്ടായതാണ് ദൈവം നിന്നെ അങ്ങനെ ആക്കിയതല്ല ആ ധൂർത്തപുത്രൻ്റെ പിതാവ് അവൻ അങ്ങനെ ആകണമെന്ന് ഒട്ടും ആഗ്രഹിച്ചിട്ടില്ല അവൻ തന്നെ അപ്പനോട് നിർബന്ധപൂർവ്വം അവൻ അവകാശപ്പെട്ട സ്വത്തൊക്കെ വാങ്ങിച്ചു എന്താണ് അവൻ ചെയ്തതെന്ന് അവൻ്റെ ചേട്ടൻ വഴി അപ്പൻ അപ്പനറിയുന്നുണ്ട് അവൻ വ്യവിചാരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി ദൂർത്തടിച്ചു അറസദ്യമായി ജീവിച്ചു അവസാനം അവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതെല്ലാം തീർന്ന് അവൻ ശരിയായൊരു ജോലി ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ് അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണക്കാരൻ ദൈവമെല്ലാം ദൈവമായ അടുത്തത് കൊണ്ടല്ല പ്രശ്നമുണ്ടാകിയത് എന്നാൽ ദുഷ്ടാരിപളും ദുഷ്ടാരിപള നയിക്കപ്പെടുന്ന ആളുകളും പറഞ്ഞു വരത്തുന്ന വലിയൊരു അബദ്ധമാണെന്ന് ഉണയാണ് ദൈവമായി അടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നീ ഗതി പിടിക്കാനായിട്ട് പോകുകയില്ല അതുകൊണ്ട് ദൈവമായിട്ട് ഒത്തിരി അടുക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല ദൈവം ഉണ്ടെന്ന് വേണേൽ പറഞ്ഞോ എല്ലപ്പോഴൊക്കെ പള്ളിയിൽ പെക്കോ മറ്റൊക്കെ ജീവിതം വരുമ്പോൾ കച്ചവടം വരുമ്പോഴും പലിശ വാങ്ങണ കാര്യം വരുമ്പോഴും കല്യാണം വരുമ്പോഴും മറ്റു കാര്യം വരുമ്പോൾ നീ ദൈവം ഇല്ലാത്തവനെ പോലെ കൊള്ളുക നീ സാധാരണ കാണിക്കാവുന്ന തട്ടിപ്പും വെട്ടിപ്പൊക്കെ കച്ചവടത്തിൽ കാണിച്ചുകൊള്ളുക നികുതിയുടെ കാര്യത്തിൽ കൊള്ളുക മറ്റു കാര്യങ്ങൾ സാധാരണ ചെയ്യാവുന്ന പാവങ്ങളൊക്കെ ചെയ്തു കൊള്ളുക വല്ലപ്പോഴും പള്ളിപ്പൊക്കൊള്ളുക ദൈവമായിട്ട് ഒത്തിരി അടുക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ് ഒരു പാവവും ചെയ്യാതെ ജീവിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല അതുകൊണ്ട് അടുത്ത ഇപ്പോഴാണ് ചിലപ്പോൾ പ്രസംഗിക്കാനൊക്കെ പോകുന്ന ഒരു ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ പേര് സിറിയക്കെന്നാണ് അദ്ദേഹത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ് ഇപ്പോൾ ഒരിക്കലും അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ അപ്പൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിന് വേണ്ടി പത്തിരുപത് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന് എന്തോ ഒരു ഈ ഡോക്ടർക്ക് ഒരു ആത്മീയ അനുഭവമൊക്കെ ഉണ്ടായി അദ്ദേഹം ഒരു പുതിയ ജീവിതം നയിക്കാനായിട്ട് തുടങ്ങി അദ്ദേഹം ഒരു ചൈന സ്മോക്കറായിരുന്നു അത് വേണ്ടെന്ന് വെച്ചു അങ്ങനെ ഒരു പുതിയ ജീവിതത്തിലേക്ക് എന്നും പള്ളിയിൽ പോകുന്ന പ്രാർത്ഥിക്കുന്ന സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് കടന്നു വന്നു കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ കരിസ്മാറ്റിക്ക് പോലെയുള്ള ധ്യാന പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പരിശുദ്ധാർമ്മ അഭിഷേകം ഒരു പ്രത്യേക രീതിയിൽ നേടി അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയ ആളാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ അപ്പം പറഞ്ഞു ഇട മനുഷ്യനായി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ദുശീലം ഉണ്ടാവും അങ്ങനെ എല്ലാ ദുശീലൊന്നും നീ മാറ്റാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല ഇടയ്ക്കൊക്കെ ഒരു പ്രശ്നവുമില്ല അത് അപ്പൻ്റെ ആ നാളത്തെ അനുസരിച്ച് ആത്മീയതയനുസരിച്ച് അപ്പനങ്ങനെ പറഞ്ഞതാണ് അപ്പനങ്ങനെ വലിയ തെറ്റോ കുറ്റോ ഒന്നും ചെയ്യുന്ന ഒരാളൊന്നുമല്ല പക്ഷേ അദ്ദേഹവും ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അപ്പൻ ചിന്തിച്ചിരുന്നത് എന്നാൽ ഡോക്ടർ പറഞ്ഞു നാം ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ചെറിയ പാവങ്ങൾ പോലും ഉപേക്ഷിച്ച് ദൈവമായി രമ്യതയിലാകാനായിട്ട് പറ്റും അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനായിട്ട് പറ്റും അപ്പോൾ പിശാജ് പറയുന്ന ഏറ്റവും വലിയൊരു അബദ്ധമാണ് ദൈവമായിട്ട് അടുക്കാനായിട്ട് പോയേക്കരുത് പ്രത്യേകിച്ച് കൂടുതലടുക്കാനായിട്ട് പോയേക്കരുത് ജീവിതമൊക്കെ വരുമ്പോഴത്തേക്കും നീ വലിയ വിശ്വാസം ഇല്ലാത്തവനെ പോലെയൊക്കെ ജീവിച്ചു കൊള്ളുക നിൻ്റെ എല്ലാ കാര്യത്തിലും അങ്ങനെ ചെയ്യുക ഞായറാഴ്ച പള്ളിയിൽ പോവുകയോ അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ചെയ്തേക്കുക അതിൽ കൂടുതൽ ദൈവമായിട്ട് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര കെണിയായിരിക്കും ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല അതിൻ്റെ കച്ചവടം നന്നാകാനായിട്ട് പോകുന്നില്ല നമുക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നാൽ ബൈബിള് നേരെ തിരിച്ചാണ് പറയുക ധൂർത്തപുത്ര ഉപമയിലും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളും യുദാസിൻ്റെ ചരിത്രം മറ്റു പസ്തലന്മാരുടെ ചരിത്രം ഇങ്ങനെ ബൈബിൾ കാണുന്നത് ദൈവമായി അടുക്കുംതോറും അനുഗ്രഹങ്ങൾ കൂടി വരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത് യോബിൻ്റേതു പോലെയുള്ള കാര്യങ്ങൾ ഉപവാദങ്ങളായിട്ടും അത് ദൈവം അനുവദിക്കുന്നത് അവർക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണ് സ്വർണം ഉലയില് തീയിൽ ശുദ്ധീകരിച്ച് കൂടുതൽ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് അങ്ങനെയാണ് നീതിമാന്മാരുടെ സഹനത്തെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും എല്ലാം ബൈബിൾ പറയുകയും യോഹന്നാൻ്റെ മൂന്നാം ലേഖനം ഒന്നാം അധ്യായം രണ്ടാം വാക്യം നമ്മുടെ വായിക്കുകയാണ് വത്സല ഭാചനങ്ങളെയും നിൻ്റെ ആത്മാവ് ക്ഷേമത്തിലായിരിക്കുന്നത് പോലെ ആത്മാവ് നമ്മുടെ ആത്മീയമായ ശക്തി ആത്മാവ് ദൈവമായുള്ള ബന്ധം അതൊക്കെയാണ് ആത്മാവ് ക്ഷേമത്തിലായിരിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുകയും അപ്പം നീ വിശുദ്ധിയിൽ ജീവിച്ച നിന്റെ ആത്മാവിനെ നിന്റെ ആന്തരിക മനുഷ്യനെ മരണശേഷവും നിലനിൽക്കുന്ന നിന്റെ വ്യക്തിത്വത്തെ ആന്തരിക മനുഷ്യനെ ആത്മാവിനെ ക്ഷേമസ്ഥിതിയിലാക്കിയിട്ടുണ്ട് അത് ക്ഷേമത്തിലായിരിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യത്തിലും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ അപ്പം ആത്മാവിനെ ക്ഷേമത്തിൽ നിലനിർത്താനായിട്ട് ഒരാൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഒരാൾ ശ്രമിക്കാതെ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല നമ്മുടെ ആത്മാവ് ക്ഷേമത്തിലായിരിക്കണോ വേണ്ടയോ എന്ന് നാമാണ് തീരുമാനിക്കുക അതുകൊണ്ടാണ് വിശുദ്ധ ആഗസ്തീനോസ് അദ്ദേഹം ഒരു നാൾ ദൈവത്തിൽ നിന്ന് അകന്ന് അദ്ദേഹത്തിൻ്റെതായ ചില തത്വചിന്തകളുടെ പിന്നാലെയൊക്കെ പോയി ജീവിച്ചിരുന്ന ആളാണ് പിന്നീട് അദ്ദേഹം യേശുക്രിസ്തുവിലേക്ക് വന്നൊരു പുതിയ മനുഷ്യനായി മാറി അദ്ദേഹം ഒരു സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞു നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവം നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാനായിട്ട് പോകുന്നില്ല അപ്പം നിൻ്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിൽ വേണോ വേണ്ടിയോ നീ തീരുമാനിക്കുന്നതാണ് നിൻ്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിൽ ആയിരിക്കുന്നത് പോലെ എന്തുമാത്രം നിൻ്റെ ആത്മാവിനെ നീ ക്ഷേമസ്ഥിതിയിലാക്കുന്നുവോ എന്തുമാത്രം നീ പാപങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നുവോ എന്തുമാത്രം നീ ആത്മനിഗ്രഹം പാലിക്കുന്നുവോ എന്തുമാത്രം നീ തിന്മയിൽ നിന്ന് അകലുന്നുവോ ചെറിയ പാവങ്ങൾ പോലും ഉപേക്ഷിക്കുന്നുവോ നിൻ്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ രണ്ട് ക്ലാഷ് പോലെയാണ് ഒരു ബാലൻസിൽ ബാലൻസിലെന്ത് വയ്ക്കുന്നതോ അതിന് ഈക്വലായിട്ട് മറ്റേ ബാലൻസിലും വയ്ക്കുന്നത് പോലെയാണ് അതുപോലെ എല്ലാ കാര്യത്തിലും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്നും നീ ആരോഗ്യവാനാകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു യോഹന്നാൻ പ്രാർത്ഥിക്കുകയാണ് നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണ് അത് ദൈവാത്മാവിനാൽ പ്രേരിതമായൊരു പ്രാർത്ഥനയാണെന്ന് നാം വിശ്വസിക്കുന്നു കാരണം അത് ബൈബിളിലെ ഒരു ഭാഗമാണ് നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ അപ്പം നമ്മുടെ ആത്മാവിനെ നാം എങ്ങനെ ക്ഷേമസ്ഥിതിയിലാക്കുന്നു അതുപോലെ എല്ലാ കാര്യത്തിലും ചില കാര്യങ്ങൾ മാത്രമല്ല എല്ലാ കാര്യത്തിലും നമുക്ക് ക്ഷേമമുണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത് ഐശ്വര്യമുണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത് വെൽഫെയർ ക്ഷേമമുണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത് നീ ആരോഗ്യവാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ കാര്യത്തിലും നീ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ചില ആളുകളെങ്കിലും ധ്യാനാവസരങ്ങളിൽ കൗൺസിലിങ്ങിനും മറ്റുമൊക്കെ പോകാറുണ്ട് അവരുടെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ വിധാനം എന്നെക്കുറിച്ച് ദൈവത്തിനുള്ള ഭാവി പദ്ധതി എന്താണ് നാം അത് അന്വേഷിച്ച് ഒത്തിരി സ്ഥലങ്ങളിലൊന്നും പോകേണ്ട ആവശ്യമില്ല ഇവിടെ ആ കാര്യം വ്യക്തമായി പറയുന്നുണ്ട് നിന്റെ ആത്മാവിനെ നീ ക്ഷേമസ്ഥിതിയിലാക്കിയാൽ മനഃപൂർവ്വമുള്ള ഭാവങ്ങൾ ഉപേക്ഷിച്ചാൽ നിനക്കെല്ലാ കാര്യത്തിലും ഐശ്വര്യം തരാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു ജറമായയുടെ പുസ്തകം ജറമായ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തൊൻപത് പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ ഈ കാര്യം പറയുന്നുണ്ട് എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എൻ്റെ മനസ്സിലുണ്ട് പദ്ധതി അത് നിൻ്റെ നാശത്തിന് വേണ്ടിയുള്ളതല്ല നിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ് എന്നിട്ട് പറയുകയാണ് നീ എന്നെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കും വിളിച്ചപേക്ഷിക്കും എന്നെ കാണാനായിട്ട് ഞാൻ ഇടയാക്കുകയും ചെയ്യും വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കാണാനായിട്ട് പറ്റുകയില്ല എന്നതിൻ്റെ ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നതിൻ്റെ വേറൊരു വെർഷനാണത് നീ എന്നെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കും എന്ന് പറഞ്ഞാൽ നീ പാപം പൂർണ്ണമായി ഉപേക്ഷിച്ച് എന്നെ അന്വേഷിക്കും അപ്പോൾ എന്നെ കണ്ടെത്തുവാൻ ദൈവത്തെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കണ്ടെത്താനായിട്ട് എല്ലാ കാര്യത്തിലും നീ ക്ഷേമ അവസ്ഥയിലായിത്തീരും ദൈവത്തെ കണ്ടെത്തുക എന്നതിനെ നമുക്ക് ആ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും അങ്ങനെയെങ്കിൽ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ താല്പര്യം ആഗ്രഹം വളരെ വ്യക്തമാണ് അത് ക്ഷേമത്തിൻ്റെ ഒരു പദ്ധതിയാണ് എന്ന് ബൈബിൾ പറയുന്നു ദൈവത്തിന് നമ്മയെക്കുറിച്ചുള്ള പദ്ധതി ഇതാണ് നാം ക്ഷേമത്തിൽ ആകുക അനുഗ്രഹമുള്ളവരായി മാറുക ഇത് അബ്രാഹത്തോട് ദൈവം പറഞ്ഞ അതേ പ്രസ്താവനയുടെ അനുഗ്രഹത്തിൻ്റെ ആശീർവാദത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് നീ ഒരു അനുഗ്രഹമായിരിക്കും നിനക്ക് ക്ഷേമമുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ജനമേ ഇരുപത്തൊൻപത് പതിനൊന്ന് പറയുന്നു എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പെടട്ടെ എൻ്റെ നീതി കർത്താവിൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ നീതിന് ആയ പ്രമാണങ്ങൾ കർത്താവിൻ്റെ പ്രമാണങ്ങൾ പാലിക്കാൻ ആഗ്രഹിക്കുന്നവർ അവരെക്കുറിച്ച് പറയുകയാണ് അവർ ആനന്ദിച്ച് ആഹ്ലാദിക്കട്ടെ അപ്പോൾ ആർക്കാണ് ആനന്ദിക്കാനായിട്ട് പറ്റുക ബൈബിൾ പറയുന്ന ആനന്ദം കിട്ടാനായിട്ട് സാധ്യതയുള്ളത് അത് ബൈബിൾ പറയുന്ന നീതി ന്യായ പ്രമാണങ്ങൾ പ്രമാണങ്ങൾ പാലിക്കുന്ന ആളുകൾക്കാണ് ചിലർ ചിലപ്പോൾ ചോദിക്കാറുണ്ട് എന്തിന് നാം പാപം ചെയ്യാതെ ജീവിക്കണമെന്ന് ചോദിക്കാറുണ്ട് പാപം ചെയ്യാതെ ജീവിച്ചതുകൊണ്ട് എന്താണ് മെച്ചമെന്ന് അതിന് പല മെച്ചമെന്നൊക്കെ പറയാനായിട്ട് പറ്റും ദൈവാനുഗ്രഹം കിട്ടും പക്ഷേ വളരെ ലളിതമായ അതും ജീവിതത്തിലെ അനുദിനം നമുക്ക് അനുഭവിക്കാനായി പറ്റുന്നതുമായ ഒരു ഉത്തരമുണ്ട് എപ്പോഴും നാം ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിച്ച് നമ്മുടെ മനസ്സിനെ നിർമ്മലമാക്കുന്നുവോ ആത്മാവിനെ നിർമ്മലമാക്കുന്നുവോ അപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ നദി ആനന്ദത്തിൻ്റെ സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ നദി അങ്ങനെ ഒഴുകാനായിട്ട് ആരംഭിക്കും ചെറിയ പാവങ്ങൾ പോലും ഉപേക്ഷിച്ച് ദൈവസന്നിധിയിൽ വിശുദ്ധമായി ജീവിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ആനന്ദത്തിൻ്റെ നദി സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും എന്ന ഒരു മനഃപൂർവ്വം ഒരു പാപം ചെയ്യുന്നു അപ്പോൾ ആ നദിയുടെ ഒഴുക്ക് അവിടെ നിൽക്കും പിന്നീട് അവർ ആ ഉറവ വീണ്ടും ശുദ്ധീകരിച്ച് അതിനകത്ത് വീണാഴുക്കും പൊടിപടലങ്ങളൊക്കെ എടുത്തു കളഞ്ഞാൽ വീണ്ടും അവിടെ നിന്ന് ശുദ്ധമായ വെള്ളം ഒഴുകിവരും എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ വീട്ടിൽ വെള്ളത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു കുളമാണ് വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു കുളമുണ്ട് അത് രണ്ട് വർഷം കൂടുന്ന അവസരത്തിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ എല്ലാ വർഷവും ഉണ്ടാകും അത് അങ്ങനെ വർഷത്തിൽ ഒരിക്കൽ കുറെ ആളുകൾ വന്ന് അതിനകത്തുനിന്ന് ചെളിയെല്ലാം ഇങ്ങനെ വെട്ടിക്കയറ്റി ആദ്യമേ ഒരു സ്റ്റെപ്പായിട്ട് വയ്ക്കും പിന്നെ ആ സ്റ്റെപ്പേ സ്റ്റെപ്പേക്ക് നിന്ന് വീണ്ടും ചെളി വെട്ടി മുകളിലേക്ക് കൊണ്ടുവരും അങ്ങനെ ആ ചെളിയെല്ലാം എടുത്ത് പുറത്തേക്ക് കളയും അങ്ങനെ അതിനകത്തുള്ള ചെളിയെല്ലാം എടുത്ത് കുറച്ച് നേരം കഴിയുമ്പോൾ അതിനകത്തുനിന്ന് വീണ്ടും നല്ല വെള്ളം ഇങ്ങനെ വരാനായിട്ട് തുടങ്ങും അടി കാണാവുന്ന രീതിയിൽ നല്ല വെള്ളം വരാനായിട്ട് തുടങ്ങും ഇതുതന്നെയാണ് ഒരു വ്യക്തിയുടെ ആത്മാവിൽ സംഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാപങ്ങൾ മാറ്റിക്കളഞ്ഞാൽ ഒരു ആനത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു നദി അങ്ങനെ ഒഴുകാനായിട്ട് തുടങ്ങും ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു വിശുദ്ധ ജീവിതത്തിൻ്റെ ആനന്ദത്തിലേക്ക് വന്ന ആളുകൾ പിന്നെ അതെപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിലേക്ക് തിരിച്ചു വരാനായിട്ട് അതുകൊണ്ടാണ് വളരെ വിശുദ്ധരായിരുന്ന ആളുകൾ ഒരു ചില പത്ത് പ്രമാണത്തിൻ്റെ പട്ടിക അനുസരിച്ച് അവർക്ക് ഉപസാരിക്കാനായിട്ടൊന്നുമില്ലായിരിക്കാൻ വേണമെങ്കിൽ പക്ഷേ അവരും ചെറിയ പൊടിപടലങ്ങൾ പോലെ എനിക്ക് വേണ്ടെടുത്തോളം ക്ഷമിക്കാൻ പറ്റിയില്ല വേണ്ടെടുത്തോളം ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാളെ കുറ്റം വിധിച്ചു അങ്ങനെ ചെറിയ പൊടികൾ പോലെയുള്ള പാവങ്ങൾ പോലും അവരുടെ ആനന്ദത്തെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴുകുന്ന ആ സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ നദിയെ അഴുക്കാക്കിയെന്ന് മനസ്സിലാക്കുകയാണ് ദൈവത്തോട് അടുത്താൽ നാം നമ്മെ തന്നെ വിശുദ്ധീകരിച്ചാൽ ധാരാളമായ അനുഗ്രഹങ്ങൾ ദൈവം നമുക്കായി കരുതി വെച്ചിരിക്കുകയാണ് നമുക്ക് വേണ്ട ഏറ്റവും വലിയൊരു